ഈ ഓണത്തിന് കൈനിറയെ ഓണക്കോടികൾ വേണോ? വിലയോർത്തിനി വിഷമിക്കേണ്ട. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് വ്യത്യസ്തതയാർന്ന വസ്ത്രങ്ങളുടെ ലോകം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഈ ഓണക്കാലം കളറാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റൈലുകളും ഇവിടെയുണ്ട്. Create your own styles. Top X Ladies Kids Wear and Fancy, Killimangalam, Uthuvadi.
ഒറ്റപ്പാലത്തെ പൂക്കടയിൽ കൂലിത്തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ യുവാവിന് വെട്ടേറ്റു. പാലപ്പുറം സ്വദേശി മുഹമ്മദ് ഫെബിനാണ് പരിക്കേറ്റത്. സംഭവത്തിൽ സെയ്തലി എന്നയാൾ അറസ്റ്റിലായി.
ഒറ്റപ്പാലം മായന്നൂർ പാലം കവലയിലെ പൂക്കടയിലുണ്ടായ സംഘർഷത്തിൽ യുവാവിന് വെട്ടേറ്റു. പാലപ്പുറം സ്വദേശിയായ മുഹമ്മദ് ഫെബിനാണ് വെട്ടേറ്റത്. സംഭവത്തിൽ പത്തിരിപ്പാല സ്വദേശി സെയ്താലി അറസ്റ്റിലായി. കൂലിയെ ചൊല്ലിയുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഓണത്തോടനുബന്ധിച്ച് സെയ്താലി നടത്തിയ പൂക്കച്ചവട കേന്ദ്രത്തിലെ ജീവനക്കാരനായിരുന്നു ഫെബിൻ. തർക്കത്തിനിടെ സെയ്താലി കടയിലെ കത്തി ഉപയോഗിച്ച് ഫെബിനെ വെട്ടുകയായിരുന്നു. കഴുത്തിലും തലയിലും നെഞ്ചിലും ഗുരുതരമായി പരിക്കേറ്റ ഫെബിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ സെയ്താലിയെ പോലീസ് പിടികൂടി. ഇയാൾക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.